Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ജാനുവരി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. നാളെ മുതൽ, അതായത് ജനുവരി ഇരുപത് മുതൽ നമ്മൾ തുടങ്ങുന്ന പുതിയ ആഴ്ചയിലേക്കുള്ള വീക്ക്ലി പോഡ്കാസ്റ്റ് വീഡിയോ ആണിത്. നമുക്കറിയാം, മാർക്കറ്റ് വളരെ വിഷമകരമായിട്ടുള്ള ഒരു സങ്കട അവസ്ഥയിൽ കൂടി തന്നെയാണ് കടന്നുപോയത്. കഴിഞ്ഞ ആഴ്ചയും മാർക്കറ്റിൽ വലിയ രീതിയിലുള്ള റിട്ടേൺ ഒന്നും ഇൻവെസ്റ്റേഴ്സിന് വന്നിട്ടില്ല. വൊളറ്റാലിറ്റി കൂടുതലായിരുന്നു. ട്രേഡേഴ്സ് ചില ഓപ്ഷൻസിലും അല്ലെങ്കിൽ ചില ഓപ്പർച്യൂണിറ്റീസിലും മാത്രമാണ് പ്രോഫിറ്റ് ബുക്കിംഗ് ചെയ്യാൻ സാധിച്ചത്. ഏതായാലും വീക്ക്ലി ബേസിൽ നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നത് ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി മൂന്നിലാണ്. ഏകദേശം നൂറ്റിയെട്ട് പോയിന്റിന്റെ തകർച്ചയോട് കൂടിയാണ് വെള്ളിയാഴ്ച വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. ആ, പ്രധാനപ്പെട്ട മിഡ് ക്യാപ്പ് ഇൻഡെക്സുകളിലും സ്മോൾ ക്യാപ്പിലും ചെറിയ രീതിയിലുള്ള ഒരു ബൈങ് ദൃശ്യമായിരുന്നു. ആ, വെള്ളിയാഴ്ച വ്യാഴാഴ്ച വൈകുന്നേരം ഉണ്ടായിരുന്ന യു എസ് മാർക്കറ്റിലുള്ള ഇടിവുകൾ തന്നെയാണ് വെള്ളിയാഴ്ച ഇന്ത്യൻ മാർക്കറ്റിലും ഒരു പ്രോഫിറ്റ് ബുക്കിങ്ങിന് കാരണമായത്. ഇൻഫോസിസ്, ഇന്ത്യയിലെ I T കമ്പനിയായിട്ടുള്ള ഇൻഫോസിസിന്റെ റിസൾട്ട് വന്നതിന് ശേഷം ഇൻഫോസിസിന്റെ എ ഡി ആറിൽ വന്നിരിക്കുന്ന വലിയ സെല്ലിംഗ് ഇന്ത്യയിലും പ്രോഫിറ്റ് ബുക്കിങ്ങിന് I T banking സ്റ്റോക്കുകളിൽ കാരണമായി എന്ന് പറയാം. എഫ് ഐ ഐസ് വീണ്ടും കണ്ടിന്യൂസ് ആയിട്ട് ബൈ സെല്ലിംഗ് സൈഡിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെയുള്ള കണക്കുകൾ വെച്ച് നോക്കുന്ന സമയത്ത് ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സ് ഏകദേശം നാൽപ്പത്തി നാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് കോടി രൂപയുടെ ഓഹരികളാണ് ജനുവരി മാസം മാത്രം ഇന്ത്യൻ വിപണിയിൽ സെല്ല് ചെയ്തിരിക്കുന്നത്. ഇത്രയും നല്ല സ്ട്രോങ് മാർക്കറ്റായിട്ട് പോലും ബുധനാഴ്ചയും അവരുടെ കണ്ടിന്യൂസ് ആയിട്ടുള്ള സെല്ലിംഗ് ഇന്ത്യയിൽ ഇൻവെസ്റ്റേഴ്സിന്റെ ഇടയിൽ വീണ്ടും ഒരു പാനിക് ക്രിയേറ്റ് ചെയ്തു എന്ന് വേണം പറയാൻ. അതേസമയം നമുക്ക് ആ, വെള്ളിയാഴ്ചത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുന്ന സമയത്ത് ആ, നിഫ്റ്റിയുടെ പ്രധാനപ്പെട്ട സപ്പോർട്ട് സോണായിട്ട് ഇനി ആക്ട് ചെയ്യാൻ സാധ്യത ഇരുപത്തി മൂവായിരം ടു ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ് എന്ന് പറയുന്ന റേഞ്ച് തന്നെയാണ്. ഇരുപത്തി മൂവായിരത്തിന് താഴെയുള്ള ആ, ഒരു ക്ലോസിംഗ് അല്ലെങ്കിൽ നിഫ്റ്റിയിൽ വീണ്ടും ഒരു പാനിക് ക്രിയേറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതേസമയം ഇന്നലത്തെ ഡാറ്റ വെച്ച് നോക്കുന്ന സമയത്ത് ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി അൻപത് ടു ഇരുപത്തി മൂവായിരത്തി നാനൂറ് നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് പ്രധാനപ്പെട്ട ഒരു പ്രതിരോധ മേഖലയായിരിക്കും. സോ ഇരുപത്തി മൂവായിരത്തി നാനൂറ് മുന്നൂറ്റി അൻപത് ടു നാനൂറ് അപ്പർ സൈഡിലും ഇരുപത്തി മൂവായിരം ടു ഇരുപത്തി മൂവായിരത്തി അൻപത് ഒരു ഡൗൺ സൈഡിലുമുള്ള ഒരു ട്രജക്ടറി തന്നെയാണ് നിഫ്റ്റിക്കുള്ളത്. അതായത് കഴിഞ്ഞ ആഴ്ചത്തെ ആ, പ്രധാനപ്പെട്ട ഒരു വീക്ക്ലി ബേസിസ് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ആഴ്ച വീക്ക്ലി ബേസിൽ ഇരുപത്തി മൂവായിരത്തി നാൽപ്പത്തി മൂന്ന് എന്ന് പറയുന്ന ഒരു ലോ ആണ് നി- നിഫ്റ്റിയിൽ ക്രിയേറ്റ് ചെയ്യപ്പെട്ടത്. അതേസമയം ആ, ഈ വീക്കിൽ തന്നെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഹൈ എന്ന് പറഞ്ഞാൽ ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നായിരുന്നു. കഴിഞ്ഞ ആഴ്ച ഞങ്ങളുടെ വ്യൂ ഇതേ ഒരു ഫോർ ഹൺഡ്രഡ് പോയിന്റ്സിന്റെ റിജക്ഷൻ ആയിരുന്നു. സോ ആ ഒരു ഇരുപത്തി മൂവായിരത്തി നാനൂറിന് മുകളിൽ, അല്ലെങ്കിൽ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തി മൂവായിരത്തി നാനൂറിന് മുകളിൽ ഒരു സ്ട്രോങ് അപ്സൈഡും ഇരുപത്തി മൂവായിരത്തി ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അൻപതിന് മുകളിലുള്ള ക്ലോസിംഗ് മാത്രമാണ് നിഫ്റ്റിയിൽ അടുത്ത ഒരു റാലിക്കുള്ള സാധ്യതയായിട്ട് കാണുന്നത്. അടുത്ത ആഴ്ചയും മാ- മാർക്കറ്റ് കൂടുതലും ഇവന്റ് ബേസ്ഡ് ആയിരിക്കും. ആ, കൂടുതൽ മിഡ് ക്യാപ്പ്, സ്മോൾ ക്യാപ്പ് ഓഹരികളിൽ ഈ ആഴ്ച റിസൾട്ടുകൾ വരാനുണ്ട്. ഏകദേശം നാനൂറിലധികം കമ്പനികളാണ് റിസൾട്ടുമായിട്ട് ഈ ആഴ്ച വെയിറ്റ് ചെയ്യുന്നത്.
ഇരുന്നൂറ്റി നാൽപ്പത് കമ്പനികൾ മെയിൻ സ്ട്രീമിൽ തന്നെയുണ്ട്. പിന്നെ മാത്രമല്ല, വലിയൊരു ഇവൻ്റായിട്ടുള്ളത് ട്രംപിൻ്റെ സ്ഥാനാരോഹണമാണ്. നാൽപ്പത്തി ഏഴാമത്തെ അമേരിക്കൻ പ്രസിഡന്റായിട്ട് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷം ട്രംപ് വരികയാണ്. ആദ്യ ദിവസങ്ങളിൽ തന്നെ നൂറിലധികം കോൺട്രാക്റ്റുകളിൽ അദ്ദേഹം ഒപ്പുവെക്കും. പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ടാകുമെന്നൊക്കെയാണ് മീഡിയ റിപ്പോർട്ട് ചെയ്യുന്നത്. എത്രമാത്രം സാധ്യതകളെന്ന് നമുക്കറിയില്ല. ഏതായാലും ട്രംപിൻ്റെ സ്ഥാനാരോഹണം ഈ ആഴ്ച മാർക്കറ്റിനെ സ്വാധീനിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. അതേസമയം ഇന്ത്യൻ മാർക്കറ്റിലുള്ള രണ്ട് പ്രധാനപ്പെട്ട ഇവൻ്റ്, ഒന്ന് ബജറ്റ് തന്നെയാണ്. ബജറ്റുമായിട്ട് ബന്ധപ്പെട്ട പല ഊഹാപോഹങ്ങൾ ഈ ആഴ്ചയും മാർക്കറ്റിൽ വന്നു തുടങ്ങിയിരുന്നു. അപ്പോൾ ബജറ്റുമായിട്ട് ബന്ധപ്പെട്ട പല സെഗ്മെൻറ്റുകളും സെക്ടറുകളിലും ഈ ആഴ്ചയും നമുക്ക് പല മുന്നേറ്റങ്ങൾ കാണാൻ സാധിക്കും. അതുപോലെ ക്യൂ ത്രീ റിസൾട്ടുകൾ ക്യൂ ത്രീ റിസൾട്ടുകൾ റിലയൻസ് അടക്കമുള്ള കമ്പനികളുടെ റിസൾട്ടുകൾ വന്നു കഴിഞ്ഞു. ഈ ആഴ്ചയും വളരെ പ്രധാനപ്പെട്ട റിസൾട്ടുകളായിട്ടുള്ള H D F C bank വരാനുണ്ട്. അതുപോലെ തന്നെ Zomato, I D B I, Indian Overseas Bank, Tata Technology, Bharat Petroleum, Hindustan Unilever, ഹഡ്കോ, അതുപോലെ തന്നെ Adani Green Energy, Doctor Reddy's, D L F, IndiGo. അതിൽ ചിലത് മാത്രമാണ്. അത് ഒരുപാട് അതുപോലുള്ള കമ്പനികളുടെ റിസൾട്ടുകൾ. കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ തിങ്കളാഴ്ച നമുക്ക് ഡിക്സൺ ടെക്നോളജിയുടെ റിസൾട്ട് വരുന്നുണ്ട്. I O B, Paytm, L N T Finance, Oberoi Realty, Zomato, ഇത്രയും കമ്പനികൾ തിങ്കളാഴ്ച റിസൾട്ടുമായിട്ട് വരുന്നുണ്ട്. അതേസമയം ചൊവ്വാഴ്ച ടാറ്റ ടെക്നോളജിയുടെ റിസൾട്ട് മാത്രമാണ് പ്രധാനപ്പെട്ടതുള്ളത്. യു കെയുടെ അൺഎംപ്ലോയ്മെൻറ്റ് ഡാറ്റ കൂടി അന്ന് വരുന്നുണ്ട്. ബുധനാഴ്ച പറയുകയാണെങ്കിൽ H D F C bank, ഹഡ്കോ, അതുപോലെ തന്നെ H U L, Persistent System, Polycab. അതുപോലെ തന്നെ തേഴ്സ്ഡേ, വ്യാഴാഴ്ച വരുന്ന പ്രധാനപ്പെട്ട റിസൾട്ട് അദാനി ഗ്രീൻ എനർജിയാണ്. ഡോക്ടർ റെഡീസ് ഉണ്ട്, ഹിന്ദുസ്ഥാൻ പെട്രോളിയം, അതുപോലെ തന്നെ മാൻകൈൻഡ് ഫാർമ, അൾട്രാടെക് സിമെൻറ്റ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സിമെൻറ്റ് പ്രൊഡ്യൂസറായിട്ടുള്ള അൾട്രാടെക്കിൻ്റെ റിസൾട്ട് കൂടി വ്യാഴാഴ്ച വരുന്നു. അതുപോലെ തന്നെ വ്യാഴാഴ്ച തന്നെ നമുക്ക് യൂറോസോണിൽ നിന്നും കൺസ്യൂമർ കോൺഫിഡൻസ് ഡാറ്റ വരുന്നുണ്ട്. യു എസിലുള്ള ഇനീഷ്യൽ ജോബ് ക്ലെയിംസ് വരുന്നുണ്ട്. വെള്ളിയാഴ്ച വരുന്ന സമയത്ത് ഇന്ത്യൻ ഫ്രണ്ടിലാണ് കൂടുതലും ഡാറ്റകളുള്ളത്. അതേസമയം J S W Steel, Godrej Consumer, Laurus Lab, Sagar Cement, ഇത്രയും കമ്പനികളുടെ റിസൾട്ട് പ്രധാനപ്പെട്ട. ഞാൻ മൈക്രോ ക്യാപ്പും സ്മോൾ ക്യാപ്പൊന്നും പറയുന്നില്ല. അതുപോലെ തന്നെ ഇന്ത്യയുടെ മാനുഫാക്ചറിങ് പി എം ഐ വരുന്നുണ്ട്. ജൂന ജനുവരിയിലെ ഫിഗറാണ് റിലീസ് ചെയ്യാൻ പോകുന്നത്. സോറി, ജനുവരി ഫിഗറാണ് വരാൻ പോകുന്നത്. യൂറോ ഏരിയയിൽ അവരുടെ മാനുഫാക്ചറിങ് പി എം ഐ യൂറോ സോണിൽ നിന്ന് വരുന്നുണ്ട്. യു കെയുടെ മാനുഫാക്ചറിങ് പി എം ഐ വരുന്നുണ്ട്. ഇതൊക്കെയും ഇന്ത്യയുടെ ഫോറിൻ എക്സ്ചേഞ്ചിൻ്റെ റിസർവ് ഡാറ്റ വരുന്നുണ്ട്. അന്ന് അന്നും നമ്മുടെ എക്സ്പോർട്ട് ഇമ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വന്നേക്കാം. Saturday I C I C I ബാങ്കിൻ്റെയും yes bank, J K സിമെൻറ്റിൻ്റെയും result വരുന്നുണ്ട്. സോ ഈ ആഴ്ചയും നമ്മൾ ഗ്ലോബൽ ഫ്രണ്ടിൽ ഉണ്ടെങ്കിലും, അല്ലെങ്കിൽ ഗ്ലോബൽ ഫ്രണ്ട് ട്രംപുമായിട്ട് ബന്ധപ്പെട്ട വൊളറ്റാലിറ്റി നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടെങ്കിലും, ഇന്ത്യൻ കോണ്ടെക്സ്റ്റിൽ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ് വളരെ കൂടുതലായിരിക്കാൻ സാധ്യതയുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഇരുന്നൂറ്റി നാൽപ്പതിലധികം കമ്പനികൾ റിസൾട്ടുമായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള കൗണ്ടറുകളിൽ നല്ല രീതിയിലുള്ള മൂവ്മെൻറ്റ്, പ്രത്യേകിച്ചും സ്മോൾ ക്യാപ്, മിഡ് ക്യാപ്പ് ഓഹരികളിലായിരിക്കും ഈ ആഴ്ച വൊളറ്റാലിറ്റിക്കുള്ള സാധ്യതയായിട്ടുള്ളത്. അതേസമയം വെള്ളിയാഴ്ചയും ഇന്ത്യൻ മാർക്കറ്റിലെ വിദേശ നിക്ഷേപകർ സെല്ലിംഗ് സൈഡിൽ തന്നെയായിരുന്നു. മൂവായിരത്തി മുന്നൂറ്റി പതിനെട്ട് കോടി രൂപയുടെ സെല്ലിംഗ് ആണ് വന്നിരിക്കുന്നത്. അതേസമയം അവർ എല്ലാ സെഗ്മെൻറ്റിലും, ഇൻഡെക്സ് ഓപ്ഷൻസിലും സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സിലും സ്റ്റോക്ക് ഓപ്ഷൻസിലും സെല്ലിംഗ് സൈഡിൽ തന്നെയാണുള്ളത്. ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സ് അതേസമയം ഇൻഡെക്സ് മീൻസ് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽസ് രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപയുടെ ബൈയിങ് ആണ് നടത്തിയിരിക്കുന്നത്. ഒരു തരത്തിൽ റീറ്റെയിലേഴ്സിന് നഷ്ട ഒരു വിശ്വാസ്യത നഷ്ടപ്പെടാൻ കാരണം ഇതും കൂടിയാണ്. കാരണം മാർക്കറ്റ് സ്ട്രോങ് ആയിട്ട് വരുന്ന സമയത്തും ഡി ഐ എസ് കണ്ടിന്യൂസ് ആയിട്ട് സെല്ലിംഗ് സൈഡിലേക്ക് പോകുന്നു. കാരണം പലതാണ് നമ്മൾ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഡോളർ ഇൻഡെക്സ് നല്ല രീതിയിൽ സ്ട്രെങ്ത് പറഞ്ഞു. അവരുടെ ബോണ്ട് ഈൽഡ് വളരെ ശക്തമാണ്. സോ ഇന്ത്യയിൽ ഹയർ വാല്യുവേഷനിലുള്ള ഇത്രയും അൺസർട്ടൺ ആയിട്ടുള്ളൊരു മാർക്കറ്റിൽ അവർക്ക് ഫണ്ട് ഫണ്ട് വെക്കുന്നതിന് തീരെ താല്പര്യം ഉണ്ടാവില്ല. അതുകൊണ്ടായിരിക്കാം പിന്നീട് കണ്ടിന്യൂസ് ആയിട്ടുള്ള റെഗുലേഷൻസും കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ എഫ് ഐ എസിൻ്റെ ഭാഗത്തുനിന്നുള്ള സെല്ലിംഗ് കണ്ടിന്യൂസ് ആയിട്ട് തുടരുന്നു എന്നുള്ളത് തന്നെയാണ്. ഏതായാലും വെള്ളിയാഴ്ചയും ഇന്ത്യ യു എസ് മാർക്കറ്റും അതുപോലെ തന്നെ ഗിഫ്റ്റ് നിഫ്റ്റിയും ഒക്കെ പോസിറ്റീവ് ക്ലോസിംഗ് തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഡോ ജോൺസ് ഏകദേശം മുന്നൂറ്റി മുപ്പത് പോയിൻറ്റ്, അതായത് പോയിൻറ്റ് എയ്റ്റ് സെവൻ എയ്റ്റ് പെർസെൻറ്റേജിൻ്റെ ഉയർച്ചയോട് കൂടി തന്നെയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. എഫ് ടി എസ് സിയിലും ഡാക്സിലും ഒക്കെ തന്നെ പോസിറ്റീവ് ക്ലോസിംഗ് ആണ് വന്നിരിക്കുന്നത്. ഗിഫ്റ്റ് നിഫ്റ്റി ഏകദേശം അമ്പത്തി അഞ്ച് പോയിന്റേയും നേട്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. ഡോളർ ഇൻഡെക്സ് നൂറ്റി ഒൻപതിൽ തന്നെയാണുള്ളത്. ഗോൾഡ് പതിമൂന്ന് പോയിൻറ്റ് ഇടിവോട് കൂടി രണ്ടായിരത്തി എഴുന്നൂറ് ഡോളറിലാണ്. ബ്രെന്റ് ക്രൂഡ് എൺപതിന് മുകളിൽ തന്നെയാണ് ഇപ്പോഴുള്ളത്. അതേസമയം ക്രൂഡ് എഴുപത്തിയെട്ട് ഡോളറിലും. ക്രൂഡ് ഉയർന്നു നിൽക്കുന്നതും ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നവംബറിനെ അപേക്ഷിച്ച് ഡിസംബറിൽ നമുക്ക് ഇൻഫ്ലേഷൻ കുറച്ച് കുറഞ്ഞിട്ടുണ്ടെങ്കിലും അത് ഫുഡ് ഇൻഫ്ലേഷൻ്റെ ഭാഗമായിട്ടാണ്. അതേസമയം കണ്ടിന്യൂസ് ആയിട്ട് റുപ്പി വീക്കൻ ചെയ്യുന്നതും ഡോളർ ഇൻഡെക്സിൽ വരുന്ന വാർത്തയും ഒക്കെ തന്നെ ഇന്ത്യൻ ആ ഒരു നമുക്ക് ഇൻഫ്ലേഷനിൽ വരുന്ന ഒരു ഗെയിൻ നമുക്ക് ക്രൂഡിൻ്റെ വിലയിലും റുപ്പി ഡിപ്രീസിയേഷനിലും ഉണ്ടാകുന്ന ആ ഒരു നഷ്ടം നികത്തും അല്ലെങ്കിൽ ഓഫ്സെറ്റ് ചെയ്ത് പോകും. അപ്പോൾ ഫെബ്രുവരിയിൽ വരുന്ന റേറ്റ് കട്ട് ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി പെർസെൻറ്റേജിലേക്ക് വന്നിരിക്കുന്നു. ഫെഡറൽ റിസർവിൻ്റെ ഭാഗത്തു നിന്നും ഇൻഫ്ലേഷൻ കുറഞ്ഞു വന്നെങ്കിലും വന്നിരിക്കുന്ന ജോബ് ഡാറ്റ വളരെ സ്ട്രോങ് ആണ്. അത് വീണ്ടും എക്കോണമിയെ ശക്തമാക്കും, ഇൻഫ്ലേഷൻ കൂടുമെന്നുള്ള വാർത്ത തന്നെയാണ് വരുന്നത്. അവിടെ അവിടെയും ഒരു റേറ്റ് കട്ടുമായിട്ട് ബന്ധപ്പെട്ട് എങ്ങനെയാണ് ഡിസിഷൻ ഫെഡറൽ റിസർവിൻ്റെ ഭാഗത്ത് നിന്ന് വരിക എന്നുള്ളൊരു അനിശ്ചിതത്വമുണ്ട്. സോ ഗ്ലോബലി അതുപോലെ തന്നെ ഇന്ത്യൻ മാർക്കറ്റ് നോക്കിക്കഴിഞ്ഞാലും കുറച്ച് ഷെയ്ക്കി സിറ്റുവേഷൻ തന്നെയാണ്. നമ്മൾ അത്രമാത്രം ഒരു ബുള്ളിഷ് ട്രെൻഡിലേക്ക് വന്നു എന്ന് ഇപ്പോഴും എനിക്ക് അഭിപ്രായമില്ല. ഞാൻ പറഞ്ഞ പോലെ ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അൻപതിന് മുകളിലുള്ള നിഫ്റ്റിയുടെ ക്ലോസിങ്ങും അതുപോലെ തന്നെ സെക്ടർ സ്പെസിഫിക്കും സ്റ്റോക്ക് സ്പെസിഫിക്കുമായിട്ടും കൂടുതൽ വർക്ക് ചെയ്യുന്നതായിരിക്കും ഈ ഒരു അവസരത്തിലും ട്രേഡേഴ്സിനെ സംബന്ധിച്ചിട്ടും ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിട്ടും നല്ലതെന്നാണ് ഇപ്പോഴും അഭിപ്രായം. കാരണം ആക്ഷൻസ് കൂടുതൽ വരാൻ സാധ്യതയുള്ള കൗണ്ടേഴ്സ് മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും തന്നെയായിരിക്കും. ലാർജ് ക്യാപ്പ് ഓൾറെഡി പ്രൈസ്ഡിനാണ്, ഏകദേശം ഒരു നല്ല രീതിയിലുള്ള പ്രൈസിങ് വന്നിട്ടുണ്ട്. എങ്കിലും ലാർജ് ക്യാപ്പിൽ റിലയൻസ് അടക്കമുള്ള ഓഹരികളിൽ ബൈയിങ് ഓപ്പർച്യൂണിറ്റി തന്നെയാണ് ഇപ്പോഴും കാണുന്നത്. കാരണം റിലയൻസിൻ്റെ റിസൾട്ട് നോക്കുമ്പോഴും അവരുടെ ഡൊമസ്റ്റിക്കും അതുപോലെ തന്നെ ജിയോ ജിയോ ഡിജിറ്റൽ ബിസിനസ്സും റീറ്റെയിൽ ബിസിനസ്സുമാണ് നല്ല രീതിയിൽ പെർഫോം ചെയ്തിരിക്കുന്നത്. മറ്റുള്ള ഓയിൽ ടു കെമിക്കൽ ബിസിനസ്സിലും മറ്റുമൊക്കെ തന്നെ ചലഞ്ചസ് അവർ നേരിടുന്നുണ്ട്. പ്രത്യേകിച്ചും ചൈനയിൽ നിന്നുള്ള വീക്ക് ഡിമാൻഡും കെമിക്കൽ പ്രൊഡക്ഷനിൽ വന്നിരിക്കുന്ന മാറ്റങ്ങളൊക്കെ തന്നെ അവരുടെ റിഫൈൻഡ് മാർജിനടക്കം ഇഫെക്ഷൻ വന്നിട്ടുണ്ട്, എഫക്റ്റ് ചെയ്തിട്ടുണ്ട്. അതേസമയം ഡിജിറ്റൽ ബിസിനസ്സിലും റിലയൻസിൻ്റെ ജിയോയുടെ ആവറേജ് റവന്യൂ പെർ യൂസർ ഇരുന്നൂറിന് മുകളിൽ വന്നിരിക്കുന്നു.
അതൊക്കെ തന്നെ റീറ്റെയിൽ പാർട്ടിസിപ്പേഷൻ നല്ല രീതിയിൽ അല്ലെങ്കിൽ റീറ്റെയിൽ ബിസിനസ് നല്ല രീതിയിൽ വർദ്ധിക്കുന്നു എന്നുള്ളത് റിലയൻസിനെ സംബന്ധിച്ചിട്ട് പോസിറ്റീവ് തന്നെയാണ്. ഒരു ബിഗ് ബയർ എന്ന നിലയിൽ റിലയൻസ് ഇപ്പോഴും എനിക്ക് തോന്നുന്നു വളരെ സ്ലോലി നമുക്ക് നമ്മുടെ പോർട്ട്ഫോളിയോയിലേക്ക് കൊണ്ടുവരാം. ഈവൻ ഒരു ഡിപ്പിൽ പോലും പോർട്ട്ഫോളിയോയിലേക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ട് ബൈ ചെയ്യാവുന്ന ഒരു സ്റ്റോക്കായിട്ട് തന്നെയാണ് ക്യൂ ത്രീ റിസൾട്ടിന് ശേഷവും റിലയൻസിനെ വിലയിരുത്തുന്നത്. പിന്നെ കമ്പനി സ്പെസിഫിക് ആയിട്ട് സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ന്യൂസുകൾക്കും അപ്ഡേറ്റ്സുകളിലേക്കും പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ കണ്ടിഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ റിസർച്ച് അഡ്വൈസറി ഫേമുകളുടെ അതിൻ്റെ സർവീസുകൾക്കുമായിട്ട് ഞങ്ങളുടെ സർവീസ് ഇതിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ടെലിഗ്രാം ചാനലിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനായിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കുകൾ ഉപയോഗിച്ച് ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാം. ഞങ്ങളുടെ ലിങ്കുകൾ വളരെ ഈ ഒരു വീഡിയോയിന് അടിയിൽ മാത്രമാണ് ഉള്ളത്. സോ അതിലൂടെ മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്ത ആഴ്ച വരാൻ പോകുന്നത് കൂടുതലും റിസൾട്ട് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു ആക്ഷൻ ഞാൻ ബുധനാ തിങ്കളാഴ്ച പ്രതീക്ഷിക്കുന്നു. അതിൽ കൊടാക് മഹീന്ദ്ര ബാങ്കിൻ്റെ റിസൾട്ട് ശനിയാഴ്ച വരികയുണ്ടായി. അതിൽ വന്നിരിക്കുന്നത് പ്രധാനമായിട്ടും കൊടാക് മഹീന്ദ്ര ബാങ്കിൻ്റെ ഒരു മോഡറേറ്റ്, ഒരു വലിയൊരു പോസിറ്റീവ് എന്ന് പറയുന്നില്ല, എങ്കിലും ഒരു മോഡറേറ്റ് റിസൾട്ട് കൂടിയാണ്. ആർ ബി എൽ ബാങ്കിൻ്റെ ഭാഗത്ത് വന്നിരിക്കുന്ന റിസൾട്ടും എൺപത്തിയാറ് ശതമാനത്തിൻ്റെ ഇടിവാണ് പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിൽ കഴിഞ്ഞ വർഷവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വന്നിരിക്കുന്നത്. മുപ്പത്തിമൂന്ന് കോടി രൂപയുടെ നെറ്റ് പ്രോഫിറ്റാണ് കമ്പനി പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് ആണ് കമ്പനി രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ക്യൂ ത്രീയിലെ പ്രൊവിഷൻസ് നൂറ്റി അറുപത് ശതമാനമാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. അതായത് കിട്ടാക്കടം കൂടുന്നു എന്നതിൻ്റെ ഒരു ലക്ഷണമായിട്ട് നമുക്കിതിനെ വിലയിരുത്താവുന്നതാണ്. ഡിസംബർ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ മൊത്തം അഡ്വാൻസ് തൊണ്ണൂറായിരത്തി നാനൂറ്റി പന്ത്രണ്ട് കോടി രൂപയുടെ ലോണുകളാണ് കമ്പനി കൊടുത്തിരിക്കുന്നത്. അതിൽ പതിമൂന്ന് ശതമാനത്തിൻ്റെ വർധനവാണ് ഇയർ ഓൺ ഇയറിലുള്ളത്. ഡെപ്പോസിറ്റ്സിൽ പതിനഞ്ച് ശതമാനത്തിൻ്റെ വർധനവാണുള്ളത്. അതായത് ഒരു ലക്ഷത്തി ആറായിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപയുടെ ഡെപ്പോസിറ്റ്സ് ആണ് കമ്പനി കൊടുത്തിരിക്കുന്നത്. കാസ ഡെപ്പോസിറ്റ്സ് റേഷ്യോ നോക്കിയാൽ മുപ്പത്തയ്യായിരത്തി ഇരുപത്തിരണ്ട് കോടി രൂപയാണ് ഡിസംബറിൽ വന്നിരിക്കുന്നത്. അതേസമയം ഡിസംബർ മുപ്പത്തൊന്നിന് അവസാനിക്കുന്ന അവസ്ഥയിൽ രണ്ടായിരത്തി പതിനൊന്ന് പുതിയ ടച്ച് പോയിന്റ്സാണ് കമ്പനിക്കുള്ളത്. അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് ബാങ്ക് ബ്രാഞ്ചുകളും ആയിരത്തി നാനൂറ്റി അമ്പത്തി മൂന്ന് ബിസിനസ് കറസ്പോണ്ടൻസ് ബ്രാഞ്ചുകളാണുള്ളത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ബാങ്കിങ് ഔട്ട്ലെറ്റുകളുമാണ്. അപ്പോൾ കമ്പനിയുടെ ആർ ബി എൽ ബാങ്കിൻ്റെ റിസൾട്ടുമായിട്ട് ബന്ധിപ്പിച്ചിട്ട് അധികം എനിക്ക് വലിയൊരു പോസിറ്റീവ്നെസ് തോന്നുന്നില്ല. പ്രത്യേകിച്ചും സ്മോൾ ബാങ്കുകളിലൊക്കെ തന്നെ ഇടിവുകൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൽ ആർ ബി എൽ ആയാലും ബന്ധൻ ബാങ്ക് ആയാലും ഒക്കെ തന്നെ ഒരു ചെറിയ നെഗറ്റീവ് ടെറിട്ടറിയിലേക്ക് കടന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൊടാക് മഹീന്ദ്ര ബാങ്കിൻ്റെ റിസൾട്ടുകൾ നോക്കിക്കഴിഞ്ഞാലും നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകത്തിൽ പത്ത് ശതമാനത്തിൻ്റെ വർധനവാണുള്ളത് കഴിഞ്ഞ ക്യൂ ത്രീ കഴിഞ്ഞ ക്യൂ ത്രീയുമായിട്ട് നോക്കുന്ന സമയത്ത്. കഴിഞ്ഞ ക്യൂ ത്രീയിൽ ആറായിരത്തി അഞ്ഞൂറ്റി അൻപത്തി നാല് കോടി രൂപ പലിശ ഇനത്തിൽ കമ്പനി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇപ്രാവശ്യം ഏഴായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റാറ് കോടി രൂപയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ക്വാർട്ടർ ഓൺ ക്വാർട്ടർ നോക്കിക്കഴിഞ്ഞാൽ പോലും നാല് പോയിൻറ്റ് ഒൻപത് മൂന്ന് നാല് പോയിൻറ്റ് മൂന്ന് ഒൻപത് മൂന്ന് ശതമാനത്തിൻ്റെ വർധനവാണുള്ളത് ക്യൂ ത്രീ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്. ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റിൽ അയ്യായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒന്ന് കോടി രൂപയാണ്, പതിമൂന്ന് ശതമാനത്തിൻ്റെ വർധനവാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇതേ സമയം നാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയാറ് കോടി രൂപ പ്രോഫിറ്റ് ഉണ്ടാക്കിയ സ്ഥാനത്താണ് ഇപ്പോൾ അയ്യായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒന്ന് കോടി രൂപ കമ്പനി ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ കസ്റ്റമർ അസറ്റ്സ് ഏകദേശം പതിനഞ്ച് ശതമാനത്തിൻ്റെ വർധനവാണ്. നാല് ലക്ഷത്തി അൻപത്തി ഒൻപതിനായിരത്തി നാനൂറ്റി മുപ്പത്തി ആറ് കോടി രൂപയാണ് കമ്പനിക്ക് ഡിസംബർ അവസാനിക്കുന്ന ക്വാർട്ടറിലുള്ളത്. അതേസമയം അസറ്റ് ക്വാളിറ്റി, നോൺ പെർഫോമിംഗ് അസറ്റ്സിൻ്റെ റേഷ്യോ നോക്കിയാൽ പോയിൻറ്റ് ഫോർ വൺ പെർസെൻറ്റേജ് ആണ് net non performing, net N P A എന്ന് പറയാം. അതായത് മൊത്തം കൊടുത്തിരിക്കുന്ന അഡ്വാൻസസിൻ്റെ പോയിൻറ്റ് ഫോർ വൺ പെർസെൻറ്റേജ്. നൂറ് രൂപയിൽ ഏകദേശം നാൽപ്പത്തൊന്ന് പൈസ മാത്രമാണ് കമ്പനിക്ക് കിട്ടാക്കടമായിട്ടുള്ളത്. കഴിഞ്ഞ വർഷം അത് നാൽപ്പത്തി മൂന്ന് പൈസയായിരുന്നു, അതിപ്പോൾ നാൽപ്പത്തി ഒന്ന് പൈസയായിട്ട് കുറഞ്ഞിട്ടുണ്ട്. സെപ്റ്റംബറിൽ അവസാനിച്ച ആഴ്ചയിൽ ക്വാർട്ടറിൽ നാൽപ്പത്തി മൂന്ന് പൈസയായിരുന്നു, അത് നാൽപ്പത്തി ഒന്ന് പൈസയായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇതേ സമയം മുപ്പത്തിനാല് പൈസ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നോക്കുന്ന സമയത്ത് നെറ്റ് എൻ പി എയിൽ കൂടുതൽ വന്നിട്ടുണ്ട്. അതേസമയം കഴിഞ്ഞ ക്വാർട്ടറുമായിട്ട് നോക്കുന്ന സമയത്ത് ബെറ്ററായിട്ടാണ് കാണുന്നത്. ഇനി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ബഡ്ജറ്റ് തന്നെയാണ് മാർക്കറ്റിനെ ഇൻഫ്ലുവൻസ് ചെയ്യാവുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. സോ ഈ ആഴ്ചയും ബഡ്ജറ്റുമായിട്ട് ബന്ധപ്പെട്ട പല പ്രഖ്യാപനങ്ങളും അല്ലെങ്കിൽ ഊഹാപോഹങ്ങളും മാർക്കറ്റിനെ സ്വാധീനിച്ചേക്കാം. അതിൽ പ്രധാനപ്പെട്ട ഒരു സെഗ്മെൻറ്റ് എന്ന് പറയുന്നത് ഡിഫൻസ് തന്നെയാണ്. ഡിഫൻസിൽ കഴിഞ്ഞ ഒന്നോ രണ്ടോ വർഷമായിട്ട് നല്ല രീതിയിലുള്ള ഫോക്കസ് ഗവൺമെൻറ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ വർഷവും ഡിഫൻസുമായിട്ട് ബന്ധപ്പെട്ട പല ഊഹാപോഹങ്ങളും മാർക്കറ്റിൽ നിലനിൽപ്പുണ്ട്. അതിലൊന്ന് ഡിഫൻസിൻ്റെ അലോക്കേഷൻ കൂട്ടുമെന്നുള്ളത് തന്നെയാണ്. കാരണം സിക്സ് പെർസെൻറ്റേജ് മുതൽ എട്ട് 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 ശതമാനത്തിൻ്റെയെങ്കിലും വർധനവ് ഡിഫൻസ് അലോക്കേഷനിലെ വർധനവ് ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് കാണിക്കുന്നത്. അടുത്ത ആഴ്ച പ്രധാനമന്ത്രി ഫ്രാൻസിലേക്കുള്ള യാത്രയാണ്. അവിടെയും ചില കരാറുകളിൽ ഡിഫൻസുമായിട്ട് ബന്ധപ്പെട്ട് ചില തന്ത്രപരമായിട്ടുള്ള കരാറുകളിൽ ഒപ്പിടും എന്നുള്ള വാർത്തയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വർഷം ഇയർ ഓഫ് ട്രാൻസ്ഫോർമേഷൻ എന്നുള്ള രീതിയിലായിരിക്കും നമ്മുടെ സേനാ വിഭാഗങ്ങളെ ട്രാൻസ്ഫോം ചെയ്യുന്ന തരത്തിലുള്ള ചില നീക്കങ്ങളായിരിക്കും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുണ്ടാവുക എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ജി ഡി പിയുടെ ഏകദേശം രണ്ട് ശതമാനത്തിൽ എബോ നമ്മൾ എപ്പോഴും ഡിഫൻസിന് വേണ്ടിയിട്ട് അലോക്കേറ്റ് ചെയ്യാറുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ആറ് പോയിൻറ്റ് ഏഴ് ലക്ഷം കോടി രൂപയോളം അലോക്കേഷൻ വരും. അതിൽ പ്രധാനപ്പെട്ടതും കപ്പാസിറ്റി എഡീഷൻസും കാര്യങ്ങളൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ പുതിയ വെപ്പൺസും കാര്യങ്ങളൊക്കെ നമ്മുടെ സേനകൾക്ക് കൊടുക്കുന്നതിലായിരിക്കും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധ്യത. അതിൽ അവരുടെ ആർമി, നേവി, എയർഫോഴ്സ് എല്ലാ തര എല്ലാ തരത്തിലും മൾട്ടി റോൾ ഫൈറ്റർ ജെറ്റ്സ് അടക്കമുള്ള പുതിയ ആയുധങ്ങൾ സേനകൾക്ക് എത്തിക്കുക എന്നുള്ളതായിരിക്കാം പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിൽ ഡിഫൻസ് കമ്പനികളിൽ തന്നെയായിരിക്കും ഫോക്കസ് വരാൻ സാധ്യത. ആത്മനിർഭർ ഭാരത് എന്ന് പറയുന്ന ഇന്ത്യയിൽ തന്നെ ഉള്ള കമ്പനികളിൽ മാക്സിമം പ്രൊഡക്ഷൻ കൂട്ടുക, അതുപോലെ തന്നെ ഇന്ത്യയെ ഒരു ഡിഫൻസ് എക്സ്പോർട്ട് കൺട്രിയാക്കി മാറ്റുക എന്നുള്ള ലക്ഷ്യം കൂടി ഗവൺമെൻറ് ഉണ്ടെന്ന് അറിയുന്നില്ലേ, അത് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ എച്ച് എ എൽ അതുപോലെ തന്നെ ബി എൽ പോലുള്ള കമ്പനികളെ സംബന്ധിച്ചിട്ട് അടുത്ത ആഴ്ചയും ഇതുപോലുള്ള ന്യൂസുകൾക്കനുസരിച്ചിട്ട് കമ്പനികൾ പ്രതികരിക്കാൻ സാധ്യതയുണ്ട്. ഡിഫൻസ് കമ്പനികളായിട്ടുള്ള H A L, B E L, Cochin shipyard പോലുള്ള കമ്പനികളിലെ ഫോക്കസ് വരാൻ സാധ്യതയുള്ളതായിട്ടാണ് കാണുന്നത്. അതേപോലെ തന്നെ കഴിഞ്ഞ ആഴ്ച നമ്മൾ അവസാനം ചെയ്തിരിക്കുന്ന പോഡ്കാസ്റ്റ് വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഫെർട്ടിലൈസർ സെക്ടർ, സബ്സിഡി, ഈ വളങ്ങളും അതുപോലെ തന്നെ പെസ്റ്റിസൈഡ്സ് കമ്പനികൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഫോക്കസിൽ വരാൻ സാധ്യതയുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതും U P L, G N F C പോലുള്ള കമ്പനികൾ, ഫാക്ട് ഇങ്ങനെയുള്ള ഫെർട്ടിലൈസർ കമ്പനികളൊക്കെ തന്നെ ഫോക്കസിൽ വരാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ഒരു സർക്കാർ ഒരു കൂട്ടുകക്ഷിയാണ്. അപ്പോൾ തന്നെ ചന്ദ്രബാബു നായിഡു, നിതീഷ് നിതീഷ് കുമാർ ഇങ്ങനെയുള്ള അവരുടെ ഒരു തെലങ്കാനയുടെ ഒക്കെ ബേസ് ഒരു ഫാർമേഴ്സ് ബേസ്ഡ് ആണ്. അപ്പോൾ അവിടെ കൂടുതൽ ഫോക്കസ് കിട്ടിയേക്കാവുന്ന തരത്തിലുള്ള ബജറ്റ് പ്രഖ്യാപനങ്ങൾ ഉണ്ടായേക്കാം. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന കമ്പനികൾ, ഈ G N F C, FACT, അതുപോലെ തന്നെ ഫെർട്ടിലൈസേഴ്സുമായിട്ട് ബന്ധപ്പെട്ട കമ്പനികൾ, പെസ്റ്റിസൈഡ്സുമായിട്ട് ബന്ധപ്പെട്ട Indian pesticides, U P L പോലുള്ള കമ്പനികളിൽ ഫോക്കസ് വരാനും ഈ ആഴ്ച ബജറ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കാണുന്നു. അതുപോലെ കഴിഞ്ഞ വെള്ളിയാഴ്ച വ്യാഴാഴ്ചയുമായിട്ട് വളരെ പോസിറ്റീവായിട്ടുള്ള ജെഫ്രിയുടെ ഭാഗത്ത് നിന്ന് റിസൾട്ട് വന്നിരിക്കുന്ന ഒരു കമ്പനി, റിസൾട്ടല്ല ഒരു റിസർച്ച് ഓറിയൻറ്റഡ് ആയിട്ടുള്ള റിപ്പോർട്ട് വന്നിരിക്കുന്ന ഒരു കമ്പനി അനാ അദാനി എനർജി സൊല്യൂഷൻസ് ആണ്. അദാനിയുടെ പേരിൽ ഇപ്പോൾ അടുത്ത് വന്നിരിക്കുന്ന വാർത്ത, അദാനിയുടെ പേരിൽ റിപ്പോർട്ട് വന്നിരുന്ന ഹിൻഡൻബർഗ് റിസർച്ച് അവർ പ്രവർത്തനം അവസാനിപ്പിച്ചു എന്നുള്ളതാണ്. കൃത്യമായിട്ടുള്ള കാരണങ്ങളൊന്നും പറയുന്നില്ല. അതൊരു പെർട്ടിക്കുലറായ പർപ്പസിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഒരു കമ്പനിയായിരുന്നു. ആ പർപ്പസ് അച്ചീവ് ചെയ്ത് കഴിഞ്ഞു. അതിനുശേഷം ഞങ്ങൾ ഡിസോൾവ് ചെയ്തു എന്ന രീതിയിലാണ് ചെയർമാൻ്റെ ഭാഗത്ത് അദ്ദേഹത്തിൻ്റെ സിയുടെ ഭാഗത്ത് വന്നിരിക്കുന്ന ഒരു കം ഒരു ഫേസ്ബുക്ക് പോസ്റ്റും അദ്ദേഹം അതിന് ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ തരുന്നു. അത് ഇതിന് ശേഷം ഇനി ഫാമിലിയോടൊപ്പം കൂടുതൽ സമയം ചെലവിടുമെന്നും ട്രാവലിന് വേണ്ടിയിട്ട് കൂടുതൽ സമയം കണ്ടെത്തുമെന്നും എങ്ങനെയാണ് അവർ റിസർച്ച് നടത്തുന്നത്, എങ്ങനെയാണ് റിസർച്ച് നടത്തി അവർ ടാർഗറ്റിലേക്ക് വന്നിരിക്കുന്നത് ഒരു വീഡിയോ സീരീസ് ആയിട്ട് അടുത്ത ആറ് മാസത്തിനുള്ളിൽ ചെയ്യുമെന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. സോ അവർ ഫോം ചെയ്തിരുന്നതിൻ്റെ അത്യാവശ്യം അവർ കാര്യങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഓപ്പറേഷൻസ് നിർത്തുന്നു. അതുപോലെ അവർ ചെയ്ത കാര്യങ്ങളിലൊക്കെ തന്നെ അവർക്ക് നയൻറ്റി പെർസെൻറ്റേജ് അബോവ് അക്യുറസി ഉണ്ടായിരുന്നു. അതിലൊക്കെ തന്നെ അവർ അച്ചീവ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ കുറിപ്പുകളിൽ വ്യക്തമാക്കുന്നത്. ഏതായാലും ഒരു ഷോർട്ട് സെല്ലർ എന്ന നിലയിൽ അദാനി ഗ്രൂപ്പിനെ അടക്കം മുകളിൽ അവർ റിപ്പോർട്ടുകൾ ഉണ്ടാക്കിയിരുന്നു. അതിന് ശേഷം അവരിപ്പോൾ ഓപ്പറേഷൻ നിർത്തിയിരിക്കുന്നത് അത് അദാനി ഗ്രൂപ്പിനെ സംബന്ധിച്ചിട്ടൊരു തരത്തിലൊരു പോസിറ്റീവ് തന്നെയാണ്. വലിയ രീതിയിൽ കമ്പനികളുടെ ഫണ്ടമെന്റൽസിൽ വ്യത്യാസം വരുത്തുന്നില്ല എങ്കിലും ഏതായാലും ഈ ഒരു റിസർച്ച് റിപ്പോർട്ട് ജെഫ്രിയുടേത് വന്നിരിക്കുന്നത് അദാ അദാനി എനർജി സൊല്യൂഷൻസുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഇപ്പോൾ ഏകദേശം എണ്ണൂറ് രൂപ നിലവാരത്തിലാണ് ഈ ഒരു കമ്പനി ട്രേഡ് ചെയ്യുന്നത്. ഈ ഒരു റിപ്പോർട്ട് ശ്രദ്ധയിൽപ്പെടുത്താൻ കാരണം ഈ കമ്പനിയിൽ പറഞ്ഞിരിക്കുന്ന റിസർച്ച് റിപ്പോർട്ടിൽ ടാർഗറ്റായിട്ട് കൊടുത്തിരിക്കുന്നത് ആയിരത്തി അറുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് മുകളിലാണ്. അതായത് ഇപ്പോഴത്തെ നിലയിൽ നിന്നും ഏകദേശം ഇരട്ടിയോളമാണ് കമ്പനിയുടെ ടാർഗറ്റ് പ്രൈസ് ജെഫ്രി കൊടുത്തിരിക്കുന്നത്. അതിന് കാരണമായിട്ട് അവർ പറയുന്നത് പലതാണ്. അതായത് എനർ പ്രൈവറ്റ് എനർജി ഡിസ്ട്രിബ്യൂഷൻ രംഗത്ത് പവർ ഗ്രിഡൊക്കെ ആയിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കമ്പനിയായിട്ടാണ് അദാനി എനർജി സൊല്യൂഷൻസിനെ പറയുന്നത്. ഇരുപത്തേഴായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ പ്രൊജക്റ്റാണ് കമ്പനികൾ കമ്പനിക്ക് ഇപ്പോൾ പൈപ്പ് ലൈനിലുള്ളതെന്നും അറിയുന്നു. കമ്പനിയുടെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഓർഡർ ബുക്ക്, വളരെ സ്ട്രോങ് ആയിട്ടുള്ള എക്സിക്യൂഷൻ, കമ്പനിയുടെ ഇപ്പോഴത്തെ പ്രൊജക്റ്റുകൾ രണ്ടോളം പ്രൊജക്റ്റുകൾ കമ്മീഷൻ ചെയ്യാൻ പോകുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബറോടുകൂടി. ഇതോടുകൂടി അമ്പത്തിനാലായിരത്തി അമ്പത്തിനാലായിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ പ്രൊജക്റ്റ് അണ്ടർ പൈപ്പ് ലൈനാണ്. കോമ്പറ്റീറ്റീവ് ബിഡിങ്ങിൽ ഭയങ്കര മാർക്കറ്റ് ഷെയർ, അതായത് പതിനേഴ് ശതമാനത്തിൽ നിന്നും ഇരുപത്തി നാല് ശതമാനമായിട്ട് ഉയർന്നിരിക്കുന്നു. ഇരുപത്തേഴായിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ രണ്ട് രണ്ട് പോയിൻറ്റ് രണ്ട് എട്ട് കോടി രൂപയുടെ സ്മാർട്ട് മീറ്റർ പ്രൊജക്റ്റുകൾ, അതായത് രണ്ടായിരത്തി ഇരുപത്തേഴായിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ രണ്ട് കോടി ഇരുപത്തിയെട്ട് ലക്ഷ രണ്ട് കോടി ഇരുപത്തിയെട്ട് ലക്ഷം സ്മാർട്ട് മീറ്ററുകൾ ഉണ്ടാക്കുന്ന പ്രൊജക്റ്റുകളും കമ്പനിക്ക് ഫോക്കസ് വരുന്നു. വാല്യുവേഷൻ വൈസിൽ പതിനഞ്ച് ഇ വി ബൈ ഇബിറ്റയിലാണുള്ളത്.
പവർ ഗ്രിഡുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് അമ്പത് ശതമാനം പ്രീമിയം വാലുവേഷൻ ഈ കമ്പനിയിൽ ആണ് റിസർച്ച് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. ഏറ്റവും വേസ്റ്റ് കേസിൽ അറുന്നൂറ്റി അൻപത്തിരണ്ട് എന്ന് പറയുന്ന ഒരു ലോവർ സൈഡും ഏറ്റവും ബെസ്റ്റ് സിനാരിയോയിൽ അടുത്ത ഒരു വർഷം കൊണ്ട് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാലും മിനിമം ടാർഗറ്റ് ആയിരത്തി മുന്നൂറ് എന്ന രീതിയിലാണ് ജെഫ്രി ഈ ഒരു റിപ്പോർട്ട് വന്നിരിക്കുന്നത്. ഇത് റിസർച്ച് റിപ്പോർട്ടിൻ്റെ ഒരു ഭാഗമെന്ന രീതിയിൽ ഞാൻ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചത് മാത്രമാണ്. ഇതൊരു റെക്കമെൻഡേഷനാക്കി എടുക്കരുത്. നിങ്ങൾക്കിനി ഈ സ്റ്റോക്കുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സ്വന്തമായിട്ടുള്ള റിസർച്ച് ഐഡിയാസും കാര്യങ്ങളും ചെയ്യുക. എൻ്റെ ഭാഗത്തു നിന്നുള്ള റെക്കമെൻഡേഷനാക്കി എടുക്കരുത്. ഞാനും ഇതിനെ സ്കാനിൽ കൊണ്ടുവന്നിരിക്കുകയാണ്, റിസർച്ച് ഐഡിയ ആയിട്ട് ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ്. ഞങ്ങൾ ഇതിനുശേഷം റിസർച്ചൊക്കെ നടത്തി ഞങ്ങളുടെ ഭാഗത്തുള്ള സെറ്റപ്സും കാര്യങ്ങളൊക്കെ തന്നെ സാറ്റിസ്ഫൈ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ വഴി ഞങ്ങൾ പിന്നീട് അപ്ഡേറ്റ് ചെയ്ത് തരും. പക്ഷേ എൻ്റെ ഒരു ഇപ്പോഴത്തെ ഈ ഒരു റിസർച്ച് റിപ്പോർട്ടിന് ശേഷം നോക്കുന്ന ഒരു സെറ്റപ്പ് അനുസരിച്ചിട്ട് എണ്ണൂറ്റി നാൽപ്പത് രൂപയ്ക്ക് മുകളിലാണ് കമ്പനിയിലൊരു ബൈയിങ് വരുന്നത് technically. So eight forty above ചിലപ്പോൾ കമ്പനിക്കൊരു നയൻ നയൻ ഫിഫ്റ്റി വരെയൊക്കെ പോകാനുള്ള ടാർഗറ്റ് കണ്ടേക്കാം. സോ ആസ് ഓൺ now ഇപ്പോൾ എണ്ണൂറ് എണ്ണൂറ്റി ഇരുപത് നിലവാരത്തിലാണുള്ളത്. എണ്ണൂറ്റി നാൽപ്പതിന് മുകളിൽ വേണമെങ്കിൽ നമുക്ക് എണ്ണൂറ്റി ഇരുപത് ഒരു സ്റ്റോപ്പ് ലോസ് ഇട്ടുകൊണ്ട് വേണമെങ്കിൽ നമുക്കൊരു ബൈ ഇനീഷ്യേറ്റ് ചെയ്യാവുന്നതെന്നുള്ളതാണ്. പക്ഷേ മാർക്കറ്റ് വൊളട്ടൈലാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള സ്റ്റോപ്പ് ലോസുകൾ വെച്ചുകൊണ്ട് മാത്രം ട്രേഡുകൾ ഇനീഷ്യേറ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു സ്റ്റാൻഡ്. അതുപോലെ തന്നെ ബാങ്കിങ് റിസൾട്ടുകളിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള നമ്മളൊരു ബാങ്കായിരുന്നു ബാങ്ക് ഓഫ് മഹാരാഷ്ട്ര. വളരെ സ്ട്രോങ് ആയിട്ടുള്ള റിസൾട്ട് തന്നെയാണ് ക്യൂ ത്രീയിലും അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മളൊരു മൾട്ടി ബാഗർ Swing is കിങ്ങിൽ ഞാൻ പതിനെട്ട് രൂപ പതിനാറ് രൂപക്കൊക്കെ പറഞ്ഞിട്ട് പല ആൾക്കാർ ഇപ്പോഴും ഹോൾഡ് ചെയ്യുന്ന ഒരു കമ്പനി കൂടിയാണ് ബാങ്ക് ഓഫ് മഹാരാഷ്ട്ര എന്ന് പറയുന്നത്. കമ്പനിയുടെ ക്യൂ ത്രീ റിസൾട്ട് വളരെ സ്ട്രോങ് ആയിട്ട് വന്നിട്ടുണ്ട്. മുപ്പത്തിയാറ് ശതമാനത്തിൻ്റെ വർധനവാണ് നെറ്റ് പ്രോഫിറ്റിൽ വന്നിരിക്കുന്നത്. ആയിരത്തി നാനൂറ്റി ആറ് കോടി രൂപയുടെ നെറ്റ് പ്രോഫിറ്റാണ് കമ്പനി വന്നിരിക്കുന്നത്. ഈ പറയുന്ന മുപ്പത്തിയാറ് ശതമാനം എന്ന് പറഞ്ഞല്ലോ, തേർഡ് ക്വാർട്ടറിൽ വന്നിരിക്കുന്ന അതിൻ്റെ റിസൾട്ടിൻ്റെ കറക്റ്റായിട്ടുള്ള ബേസ്മെൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ പൂനെ ബേസ്ഡ് ആയിട്ടുള്ളൊരു ബാങ്കാണിത്. ആയിരത്തി മുപ്പത്തിയാറ് കോടി രൂപയാണ് ഒക്ടോബർ ഡിസംബർ മാസത്തിൽ അതായത് കമ്പനി പ്രോഫിറ്റാക്കി വന്നിരിക്കുന്നത്. ഈ ടോട്ടൽ ഇൻകത്തിൽ ഏഴായിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപയാണ് പലിശ ഇനത്തിലും കമ്പനിയുടെ ഇൻകമായിട്ട് കാണിക്കുന്നത്. കഴിഞ്ഞ വർഷം അത് ആയി അയ്യായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്ന് കോടി രൂപയായിരുന്നു. അതുപോലെ തന്നെ ബാങ്കിൻ്റെ ഇൻട്രസ്റ്റ് ഇൻകം നോക്കിക്കഴിഞ്ഞാൽ ആറായിരത്തി മുന്നൂറ്റി ഇരുപത്തി അഞ്ച് കോടി രൂപയായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം അത് അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തൊന്ന് കോടി രൂപയായിരുന്നു. അവരുടെ എല്ലാ ബാങ്കുകളുടെയും എൻ പി എ കൂടിക്കൂടി വരുന്ന സമയത്ത് ബാങ്കിൻ്റെ ഗ്രോസ് എൻ പി എ എന്ന് പറയുന്നത് ഒന്നേ പോയിൻറ്റ് എട്ട് ശതമാനം ആയിരുന്നു ഗ്രോസ് ലോണിൻ്റെത് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അത് കഴിഞ്ഞ പ്രാവശ്യം രണ്ടേ പോയിൻറ്റ് പൂജ്യം നാലായിരുന്നു. അവിടുന്ന് ഗ്രോസ് എൻ പി എ കുറഞ്ഞ് ഒന്നേ പോയിൻറ്റ് എട്ട് പൂജ്യം ശതമാനമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. നെറ്റ് എൻ പി എ നോക്കിക്കഴിഞ്ഞാലും ലോണുകളുടെ മേത്തിൽ ബാഡ് ലോണുകളുടെ കണക്ക് നോക്കുന്ന സമയത്ത് പോയിൻറ്റ് ടു ടു പെർസെൻറ്റേജിൽ നിന്നും കുറഞ്ഞ് പോയിൻറ്റ് ടു പെർസെൻറ്റേജ് ആയിട്ട് കുറഞ്ഞിരിക്കുന്നു. പ്രൊവിഷൻ കവറേജ് ഏകദേശം ഇരുപത് തൊണ്ണൂറ്റി എട്ട് പോയിൻറ്റ് രണ്ട് എട്ട് ശതമാനം, അതായത് ബാങ്കുകളുടെ ഡെപ്പോസിറ്റ്സ് ലോണുകളുടെ മുകളിൽ തൊണ്ണൂറ്റി എട്ട് ശതമാനത്തിൻ്റെയും പ്രൊവിഷൻ കവറേജ് ഉണ്ടെന്ന് പറയുന്ന സമയത്ത് ബാങ്ക് ലോണുകൾ മിക്കവാറും ബാഡ് ലോണുകളായാൽ പോലും അത് കവറേജ് ചെയ്യാനുള്ള പ്രൊവിഷൻസ് അവർ മാറ്റിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അവരുടെ ബാങ്ക് ലോണിൻ്റെ ബാങ്കിൻ്റെ കേസിൽ മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപ അവരുടെ ക്യു ഐ പി വഴി കമ്പനി റേസ് ചെയ്തിട്ടുണ്ട് ഒക്ടോബർ അഞ്ചിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലില്. അതുപോലെ തന്നെ അറുപത്തൊന്ന് ലക്ഷത്തോളം ഷെയറുകൾ കമ്പനി എക്സ്ട്രാ ഇഷ്യൂ ചെയ്തതായിട്ടും കാണുന്നു. നാൽപ്പത്തേഴ് രൂപ പ്രീമിയ നാൽപ്പത്തേഴ് രൂപ പെർ ഷെയറിലാണ് പ്രീമിയത്തിലാണ് ഇഷ്യൂ ചെയ്തിരിക്കുന്നത്. ഗവൺമെൻറ്റിൻ്റെ ഷെയർ ഹോൾഡിങ്സ് എഴുപത്തി ഒൻപത് പോയിൻറ്റ് ആറ് പൂജ്യം ശതമാനമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഈ ക്വാർട്ടറുകളിലൊക്കെ തന്നെ കമ്പനി വളരെ സ്ട്രോങ് ആയിട്ടുള്ള റിസൾട്ടുകൾ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്മോൾ ബാങ്ക് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ബാങ്ക് ഓഫ് മഹാരാഷ്ട്ര തന്നെയായിരിക്കും. സോ കണ്ടിന്യൂസ് ആയിട്ട് ഒരു മൾട്ടി ഫോൾഡ് റിട്ടേൺ നൽകിയിരിക്കുന്ന ബാങ്കാണ്. ഞങ്ങളുടെ Swing is king പ്രോഗ്രാമിൽ പതിനേഴും പതിനാറ് രൂപക്കൊക്കെ ഹോൾഡ് ചെയ്തിട്ട് ഇപ്പോൾ അമ്പത്തിയൊന്ന് അറുപത് രൂപക്കൊക്കെ മുകളിൽ പോയിട്ടുണ്ടായിരുന്നു ഈ ബാങ്ക്. സോ ഏതായാലും ഈ ഒരു ക്വാർട്ടറിലും മഹാരാഷ്ട്ര ബാങ്ക് ഓഫ് മഹാരാഷ്ട്ര വളരെ സ്ട്രോങ് റിസൾട്ടുമായിട്ട് വന്നിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അതുപോലെ ബാങ്കുകളുടെ പല ഓഹരികളിലും ഗവൺമെൻറ് പൊസിഷൻ റെഡ്യൂസ് ചെയ്യും, അല്ലെങ്കിൽ ഗവൺമെൻറ് ഓഫർ ഫോർ സെയിൽ വരും എന്നുള്ള പ്രഖ്യാപനവും ഉണ്ട്. അതിൽ യൂക്കോ ബാങ്ക് ഓൾറെഡി അനൗൺസ് ചെയ്ത് കഴിഞ്ഞു. ഇനി I O B, അതുപോലെ തന്നെ central bank of India, I D B I ഇങ്ങനെയുള്ള ബാങ്കുകളിലൊക്കെ തന്നെ ക്യു ഐ പി വരാനുള്ള സാധ്യതകളും നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ ഇപ്രാവശ്യവും ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ഒരു ഓഹരി ഈവൻ മാർക്കറ്റിൽ ഈ ഒരു ബജറ്റിൻ്റെ സമയത്ത് ഡിഫൻസ് സ്റ്റോക്കുകളെ കുറിച്ച് സംസാരിച്ചതിക്ക് ബി എൽ തന്നെയാണ്. ബി എൽ ഇപ്പോൾ ഏകദേശം ഇരുന്നൂറ്റി തൊണ്ണൂറ് നിലവാരത്തിലാണുള്ളത്. ഏകദേശം പന്ത്രണ്ട് ശതമാനത്തിലധികം കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ കറക്റ്റ് ചെയ്തൊരു സ്റ്റോക്ക് കൂടിയാണ്. മുന്നൂറ്റി പതിനാറ് രൂപയായിരുന്നു ഡിസംബർ പതിനാറിന് ഈ സ്റ്റോക്ക് ടച്ച് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം കറക്ഷൻ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഒരു സമയത്ത് ഒരു ന്യൂസ് ഹൈക്ക് കൂടി ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു ഓഹരിയാണ്. ഈവൻ നിങ്ങൾ ഈ സമയത്ത് വാങ്ങുന്നില്ലെങ്കിലും മാർക്കറ്റിൽ കറക്ഷൻ സംഭവിക്കുകയാണെങ്കിൽ ഡൗൺ സൈഡിൽ വാങ്ങി വിൽക്കാൻ പറ്റുന്ന ഒരു ഓഹരി കൂടിയാണ്. നമ്മൾ നൂറ് രൂപയ്ക്കും തൊണ്ണൂറ് രൂപയ്ക്കൊക്കെ ബി എൽ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അതൊന്നൊരു മൾട്ടി ഫോൾഡ് റിട്ടേൺ ഒക്കെ വന്നു. ഇപ്പോൾ ഇത് പറയാൻ കാരണം എന്ന് പറയുന്നത് ഡിഫൻസ് സെക്ടർ കണ്ടിന്യൂസ് ആയിട്ട് ഫോക്കസിലാണ്. അതുപോലെ തന്നെ ഓർഡർ ബുക്ക് നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ ഈ ഒരു ഈ ഒരു എച്ച് ടു, അതായത് ഈ സാമ്പത്തിക വർഷത്തിൻ്റെ രണ്ടാമത്തെ പാദത്തിൽ മാത്രം പത്തായിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ട് കോടി രൂപയുടെ ഓർഡർ ഇപ്പോൾ തന്നെ നേടിക്കഴിഞ്ഞു. ഈ വർഷം നോക്കുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ എസ്റ്റിമേഷൻ ഇരുപത്തി അയ്യായിരം കോടി രൂപയുടെ മൊത്തം ഓർഡർ ബുക്കായിരുന്നു. അതിന് ഓർഡർ ബുക്ക് എഴുപത്തി നാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കോടി രൂപയാണ് മുപ്പത് സെപ്റ്റംബർ വരെയുള്ള കണക്ക് പ്രകാരം മൊത്തം നോക്കുന്ന സമയത്ത്. അതായത് ഇപ്പോഴത്തെ റവന്യൂയുടെ മൂന്നിരട്ടി, മൂന്ന് പോയിൻറ്റ് ഏഴ് ഇരട്ടിയാണ് കമ്പനിയുടെ ഓർഡർ ബുക്ക് എന്ന് പറയുന്നത്. ഭാരത് ഇലക്ട്രോണിക്സ് മറ്റുള്ള കാര്യങ്ങൾ അതിൻ്റെ ക്യൂ ടു റിസൾട്ട് കൂടി നോക്കിക്കഴിഞ്ഞാലും നെറ്റ് പ്രോഫിറ്റിൽ മുപ്പത്തിയെട്ട് ശതമാനത്തിൻ്റെ വർധനവ് ക്യൂ ടു ക്യൂ ടുവിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആയിരത്തി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപയുടെ റവന്യൂ പതിനഞ്ച് ശതമാനത്തിൻ്റെ വർധനവാണ് ഇയർ ഓൺ ഇയറിൽ നാലായിരത്തി അറുന്നൂറ്റി അഞ്ച് കോടി രൂപയാണ് വന്നിരിക്കുന്നത്. നെറ്റ് പ്രോഫിറ്റിൽ മുപ്പത്തിയെട്ട് ശതമാനവും റവന്യൂവിൽ പതിനഞ്ച് ശതമാനത്തിൻ്റെയും ഗ്രോത്താണ് കാണിക്കുന്നത്. നെറ്റ് മാർജിൻ ഏകദേശം ഇരുപത്തിനാല് ശതമാനമായിരുന്നു കമ്പനിയുടേത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്വാർട്ടറിൽ ഇരുപത് ശതമാനം മാർജിൻ ഉണ്ടായ സ്ഥാനത്താണ് ഇപ്പോൾ ഇരുപത്തിനാല് ശതമാനം മാർജിൻ കാണിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പ്രൊഡക്റ്റ് മിക്സ് വളരെ സ്ട്രോങ് ആണ്. ഇബിറ്റ മാർജിൻ മുപ്പത് ശതമാനം, അതായത് ഇരുപത്തഞ്ച് ശതമാനം ഉണ്ടായിരുന്നത് ഇപ്പോൾ മുപ്പത് ശതമാനമായിട്ടുണ്ട്. ഒരു ഷെയറിന് മുകളിൽ ഏകദേശം ഒന്നര രൂപയാണ് കമ്പനി ഫസ്റ്റ് ഹാഫിൽ ക്യൂ ടുവിൽ ഉണ്ടാക്കിയത്. അതേസമയം ഫസ്റ്റ് ഹാഫിൽ, ഫസ്റ്റ് സിക്സ് മന്ത്സ് കൊണ്ട് ഈ സാമ്പത്തിക വർഷം രണ്ട് രൂപ അറുപത് പൈസയാണ്. ഇത് കഴിഞ്ഞ തൊട്ട് പോകുന്ന വർഷത്തെ നോക്കുന്ന സമയത്ത് നാൽപ്പത്തി രണ്ട് ശതമാനത്തിൻ്റെ വർധനവാണ് ഇ പി എസിൽ വന്നിരിക്കുന്നത്. നെറ്റ്വർത്ത് നോക്കിക്കഴിഞ്ഞാലും പതിനേഴായിരത്തി നാനൂറ് കോടി രൂപയുണ്ട്. ഇരുപത്താറ് ശതമാനത്തിൻ്റെ റിട്ടേൺ ഓൺ ഇക്വിറ്റി കമ്പനി കാണിക്കുന്നുണ്ട്. കമ്പനിയുടെ കയ്യിൽ ക്യാഷായിട്ട് ഒൻപതിനായിരം കോടി രൂപയുണ്ട്. അതായത് ഒരു ഷെയറിന് മുകളിൽ പന്ത്രണ്ട് രൂപ ക്യാഷായിട്ട് കമ്പനിയുടെ കയ്യിൽ നിൽക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ റിട്ടേൺ ഓൺ ഇക്വിറ്റി ഏകദേശം നാൽപ്പത്തേഴ് ശതമാനമുണ്ട്. ക്യൂ ത്രീയിൽ കമ്പനി തേർട്ടിയത്ത് ജാനുവരി, മുപ്പത് ജനുവരിക്കായിരിക്കും കമ്പനിയുടെ result, Q three result expect ചെയ്യുന്നത്. അതുപോലെ തന്നെ സ്ട്രോങ് ടെയിൽ വിൻഡാണ്. കമ്പനിയുടെ ഓർഡർ ബുക്കായി നോക്കിക്കഴിഞ്ഞാലും തൊണ്ണൂറ് ശതമാനം കമ്പനിയുടെ ഓർഡറുകളും നോമിനേഷൻ ബേസിൽ തന്നെയാണ്. അതായത് ഇപ്പോഴത്തെ പോളിസി അനുസരിച്ചിട്ട് കമ്പനിയുടെ ഇന്റേർണൽ, അതായത് ഇപ്പോഴത്തെ ഡിഫൻസ് സേനകളും കമ്പനികളൊക്കെ തന്നെ ഇന്ത്യയിൽ നിന്ന് തന്നെ സംഭരിക്കണമുണ്ട് എന്നുണ്ട്. ഓർഡറുകളൊക്കെ ലോക്കൽ പർച്ചേസ്ഡ് ആയിരിക്കണം എന്നുള്ളത്. അതിൽ തൊണ്ണൂറ് ശതമാനം ഇവരുടെ ലോക്കൽ കണ്ടിന്യൂസ് പർച്ചേസ് തന്നെയാണ്. കമ്പനിയുടെ ഇൻഡിജീനിയസ് ടെക്നോളജി കമ്പനി ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ആറ് മുതൽ ഏഴ് ശതമാനം കമ്പനിയുടെ മൊത്തം റവന്യൂവിൽ അവർ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റിന് വേണ്ടി ചിലവാക്കുന്നു എന്നുള്ളതാണ്. ആത്മനിർഭർ ഭാരത് പോലുള്ള പ്രോഗ്രാമുകൾ കമ്പനിയുടെ റവന്യൂവിനെ അല്ലെങ്കിൽ കൂട്ടിയിട്ടുണ്ട്. അഞ്ച് indigenous licence list of products ആണ് കമ്പനിക്ക് ലോക്കൽ പർച്ചേസിലുള്ളത്. അത് ഓൾറെഡി ഗവൺമെൻറ് റിലീസ് ചെയ്തിട്ടുണ്ട്. ഓർഡർ ഔട്ട്ലുക്കും വളരെ സ്ട്രോങ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലും കമ്പനി ഏകദേശം ഇരുപത്തയ്യായിരം കോടി രൂപയുടെ ഓർഡർ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അതിന് ഇരുപതിനായിരം കോടി രൂപ ടു ഇരുപത്തയ്യായിരം കോടി രൂപയുടെ quick reaction surface air missiles ആയിരിക്കും ആർമിക്കും എയർഫോഴ്സിനും വേണ്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ എഴുപതിനായിരം കോടി രൂപയുടെ അധികം ഓർഡർ ഇൻഫ്ലോ അടുത്ത രണ്ട് വർഷം കൊണ്ട് കമ്പനി പ്രതീക്ഷിക്കുന്നുണ്ട്. അതിൽ അഞ്ചെണ്ണം പുതിയ ഫാക്ടറികൾ ഉണ്ടാക്കുന്നുണ്ട്. എണ്ണൂറ് കോടി രൂപ കാപ്പക്സ് കമ്പനി പ്ലാൻ ചെയ്തിട്ടുണ്ട്. അറുന്നൂറ്റി അൻപത് രൂപയുടെ അറുന്നൂറ്റി അൻപത് കോടി രൂപയുടെ കാപ്പക്സ് ആണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്ലാൻ ചെയ്തിരുന്നത്. അതുപോലെ തന്നെ ഡിഫൻസിന് പുറമെ റെയിൽവേയിലും metro, energy storage, electric vehicles, homeland security, civilian airport equipments, ഇങ്ങനെ എല്ലാ മേഖലകളിലും കമ്പനിക്ക് പ്രസൻസ് ഉള്ളതായിട്ടും കാണുന്നു. സോ ബി ഇ എൽ ഞാൻ മുഴുവനായിട്ടുള്ള റിസർച്ച് റിപ്പോർട്ട് ഇവിടെ വായിക്കുന്നില്ല. വീഡിയോ ഓൾറെഡി ഇരുപത്തിയാറ് മിനിറ്റ് കഴിഞ്ഞിരിക്കുന്നു. കൂടുതൽ ആളുകൾക്കെങ്കിലും അലോസരം ഉണ്ടായാൽ അവർ കമൻറ്റ് രൂപത്തിൽ പറയാറുണ്ട് എപ്പോഴും എൻ്റെ വീഡിയോ നീണ്ടു പോകുന്നു എന്നുള്ളതാണ്. മാക്സിമം കണ്ടന്റുകൾ നിങ്ങളിലേക്ക് എത്തിക്കുക. നിങ്ങൾ എന്നോടൊപ്പം ഒരു ഇരുപത്താറ് മിനിറ്റ് ചിലവഴിക്കുന്നുണ്ടെങ്കിൽ ആ ഇരുപത്തിയാറ് മിനിറ്റിൽ the best നിങ്ങൾക്ക് നൽകുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് കാര്യങ്ങൾ പറയുന്നത്. സോ അത് ഉൾക്കൊള്ളുവാൻ നിങ്ങൾക്ക് തയ്യാറാവുമെന്ന് വിചാരിക്കട്ടെ. സോ ഏതായാലും ഈ ആഴ്ച മാർക്കറ്റിൽ ഒരു വോളറ്റാലിറ്റി തന്നെയാണ് എസ് എസ് സമ്മറി എക്സ്പെക്ട് ചെയ്യുന്നത്. ട്രംപിൻ്റെ സ്ഥാനാരോഹണം, അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ഇനി ട്വീ ട്വിറ്ററുകൾ വളരെ കൃത്യമായിട്ട് ഫോളോ ചെയ്യേണ്ട ഒരു അവസ്ഥയാണ്. കാരണം അദ്ദേഹം എപ്പോഴാണ് ട്വീറ്റ് ചെയ്യുക, എന്താണ് ട്വീറ്റ് ചെയ്യുക നമുക്കറിയില്ല. അതിനനുസരിച്ച് മാർക്കറ്റ് റിയാക്ട് ചെയ്യുന്നതായിട്ട് അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ ടേമിലും കാണാറുണ്ട്. സോ അദ്ദേഹത്തിൻ്റെ ട്വിറ്റർ ഫോളോ ചെയ്യേണ്ടതായിട്ട് വരാം. അദ്ദേഹത്തിൻ്റെ ഓരോ അനൗൺസ്മെൻറ്റുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അതനുസരിച്ച് യൂറോപ്യൻ മാർക്കറ്റും ഏഷ്യൻ മാർക്കറ്റും യു എസ് മാർക്കറ്റും രാത്രിക്ക് രാത്രി പലപ്പോഴും വൊളറ്റൈൽ ആവാറുണ്ട്. സോ അദ്ദേഹം വരുന്നു, അദ്ദേഹത്തിൻ്റെ ഭാഗത്തുള്ള അനൗൺസ്മെൻറ്റ്, ചൈന വിസിറ്റ് ചെയ്യും അല്ലെങ്കിൽ താരിഫ് വാർ ഉണ്ടാവില്ല എന്നുള്ള ലക്ഷണങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ മാർക്കറ്റിൽ അത് ശക്തമായിട്ടുള്ള മുന്നേറ്റത്തിന് കാരണമാവും. ഇന്ത്യയുമായിട്ടും ഫാർമസ്യൂട്ടിക്കൽ രംഗത്തോ I T ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ടോ I B H one B വിസയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ തന്നെ അല്ലെങ്കിൽ ട്രേഡുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും തരത്തിലുള്ള മോശമായിട്ടുള്ള റിസൾട്ട് അനൗൺസ്മെൻറ്റ് ഉണ്ടാവില്ല. എന്നാൽ നമ്മുടെ പ്രധാനമന്ത്രി പങ്കെടുക്കുന്നില്ല സ്ഥാനാരോഹണ ചടങ്ങിൽ എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്.
ഏതായാലും ഇൻറ്റേർണൽ ഡാറ്റ, അതുപോലെ തന്നെ മിഡ് ക്യാപ് സ്മോൾ ക്യാപ്പിലുള്ള ഏറ്റവും കൂടുതൽ റിസൾട്ടുകൾ വരുന്ന ദിവസം ആഴ്ച. സോ ട്രേഡേഴ്സ് വളരെ കോൺഷ്യസ് ആയിരിക്കുക, വളരെ ഒപ്റ്റിമിസ്റ്റിക് ആവരുത് ഈ ഒരു അവസരത്തിലും. ഇരുപത്തി മൂവായിരത്തി നാനൂറിന് മുകളിൽ നമുക്ക് ക്ലോസിംഗ് വന്നു കഴിഞ്ഞാൽ ഓക്കെ, ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അമ്പതിന് മുകളിൽ ക്ലോസിംഗ് വന്നു കഴിഞ്ഞാൽ പെർഫെക്റ്റ് എന്നുള്ള രീതിയിലാണ് ഇപ്പോഴും ഞാൻ മുന്നോട്ട് പോകുന്നത്. അതേസമയം ഇരുപത്തി മൂവായിരത്തിന് താഴെ ഉള്ള ക്ലോസിംഗ് കുറച്ചുകൂടി നെർവസ്നെസ് ഇന്ത്യൻ മാർക്കറ്റിൽ ക്രിയേറ്റ് ചെയ്തേക്കാം. സോ മറ്റ് വീഡിയോകൾക്കും അപ്ഡേറ്റുകൾക്കുമായിട്ട് ഞങ്ങൾ സ്റ്റേ ട്യൂൺ വിത്ത് അസ്. അതുപോലെ തന്നെ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു, ഞങ്ങളുടെ റിസർച്ച് ഐഡിയാസിനും പോർട്ട്ഫോളിയോ ബെനിഫിറ്റ്സിനും ഒക്കെ ആയിട്ട് ഞങ്ങളുടെ ചാനലുകളിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അതിനുവേണ്ടുന്ന ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലേക്ക് കൊടുത്തേക്കാം. കൃത്യമായിട്ട് അതിൽ എഴുതിയിട്ടുണ്ട് എന്താണ് പ്രോഗ്രാംസ് എന്നുള്ളത്. അതിനനുസരിച്ച് നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Have a nice week ahead, have a profitable week ahead, have a nice weekend. Thank you.